നിന്നെ ഞാൻ കുറെ നേരായാലോ വിളിക്കണം. നീ വളരെ ബിസിയാണല്ലേ? ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയില് ഇതിന്റെ സൗണ്ട് കാരണം ഫോൺ അടിച്ചത് അറിഞ്ഞില്ല. കാറോ? ഡ്രൈവൻ വീട്ടിൽ പോയി. ഇന്ദുചൂടൻ പ്രദർശനത്തിന് വന്നതാ. അത് കഴിഞ്ഞ് അമൃതയും കഴിഞ്ഞേ ചെരുവത്താനിക്ക് പോകാൻ പറ്റൂ. അപ്പോ അവൻ പോയി. എടാ, ഞാൻ വിളിച്ചത് എന്തിനാന്ന് ചോദിക്കുന്നേ? എന്തിനാ? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ഇതാപ്പോ വലിയ കാര്യം. നിങ്ങൾ പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നീ ആര്? പടച്ചോനോ? ഞാൻ കാലത്തിന് മുന്നേ നടക്കുന്നവൻ. ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തത്? ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയതെന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. യാ ഫതാഹ്, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണേ. VK Sreeraman. Mammooka തൻ്റെ അസുഖത്തിന്റെ റിസൾട്ട് മമ്മൂക്കയ്ക്ക് പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. മമ്മൂക്കയ്ക്ക് കേട്ടോ, പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത് അറിഞ്ഞപ്പോൾ ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് സിനിമാ നടനായ ഉറ്റ സുഹൃത്തായ സാഹിത്യ ഗ്രൂപ്പിലൊക്കെ അംഗമായ VK Sreeram എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടനെ, സുഹൃത്തിനെ, പ്രിയ സുഹൃത്തിനെ വിളിച്ച. അപ്പൊ ആ ചെങ്ങാതി ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മമ്മൂക്കയുടെ വിളിച്ചത് ഫോൺ വിളി കേട്ടില്ല. അങ്ങനെ പിന്നീട് വിളിച്ചപ്പോൾ അത് ഫോണെടുത്ത് സംസാരിച്ചപ്പോൾ നടന്ന സംഭാഷണമാണ് VK Sreeraman ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്തൊരു രസമല്ലേ ഈ ചെങ്ങായിമാരുടെ സംഭാഷണ രീതികളെന്ന് ആലോചിച്ചു പോയി. അത് നിങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ ചാനലിലൂടെ എത്തിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയേറെ സന്തോഷത്തിലാണ് ഞാൻ. ബബായ്.